Ernakulam നിയോജക മണ്ഡലത്തിൽ KIIFB പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പൂർത്തീകരിച്ചിട്ടുള്ളത് മൂന്ന് പദ്ധതികളാണ്. ഒന്ന്, Ernakulam ജനറൽ ആശുപത്രിയുടെ ഏകദേശം എഴുപത്തിയാറ് കോടി രൂപ മുതൽ മുടക്കുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി യൂണിറ്റും, എളമക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച് കോടി രൂപയുടെ പദ്ധതിയും, അതുപോലെ മോഡൽ ടെക്നിക്കൽ സ്കൂളിലെ ഒരു കോടി രൂപയുടെ പദ്ധതിയുമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്.
അത് പൂർത്തീകരിച്ച് കഴിഞ്ഞ ഒരു വർഷം രണ്ട് വർഷം മുമ്പ് തന്നെ അതിൻ്റെ ഉദ്ഘാടന കർമ്മം എല്ലാം നിർവഹിക്കുകയുണ്ടായി. ഇനി പൂർത്തീകരിക്കാനുള്ളത് പ്രധാനമായും Vaduthala R O B, Atlantis R O B, S R V higher secondary school, അതുപോലെ തന്നെ government girls high school, higher secondary school, Edappally north vocational higher secondary school, അങ്ങനെ അഞ്ച് പദ്ധതികളാണ് ഇനി ഈ KIIFB യുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പൂർത്തീകരിക്കാനുള്ളത്. കൂടാതെ കൊറങ്കോട്ട വടുതല പാലം KIIFB വയബിളല്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് ആ പദ്ധതി ഉപേക്ഷിക്കുകയുണ്ടായി. ഇത്രയും പദ്ധതികളാണ് Ernakulam നിയോജകമണ്ഡലത്തിൽ പ്രധാനമായും ഉള്ളത്. അത് പൂർത്തീകരിക്കാനുള്ള പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് എം എൽ എ എന്നുള്ളത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും KIIFB പദ്ധതിയിലൂടെ നാടിൻ്റെ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരുപാട് നല്ല പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒന്നായി ചൂണ്ടിക്കാണിക്കുന്നു. നമസ്കാരം.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.